Hello friends, welcome back to my channel. ഇന്ന് ഞാനൊരു lunch recipe video ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ ലഞ്ചിന് തയ്യാറാക്കുന്നത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും ഒരു സലാഡും പിന്നെ അതുപോലെ തന്നെ ഒരു മീൻകറിയുമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയെടുക്കാം. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. ഇതിനൊക്കെ ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കി സവാള കറിവേപ്പില ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി ഒന്നും കളർ ചേഞ്ച് ആയി വരണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുവരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഈ സവാളയിലേക്ക് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ പച്ചമുളകും ഒക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് സാധാ മുളക് പൊടിയാണ് വേണ്ടതെങ്കിൽ അത് ചേർത്താൽ മതിയാകും. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണമൊന്ന് മാറി കിട്ടണം. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മളൊട്ടും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇങ്ങനെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ ഇത് നമ്മൾ ഓൾറെഡി സവാളയിൽ പച്ച ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് ഉപ്പ് ഇച്ചിരൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, കാരണം അടി പിടിക്കാതെ നോക്കണം. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വെണ്ടയ്ക്കയുടെ ഈ ഒരു മെഴുക്ക് പുരട്ടി എന്ന് പറയുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. മസാലയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ ചപ്പാത്തിയൊക്കെ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഒരു തവണ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ നമ്മുടെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കൊരു സലാഡ് തയ്യാറാക്കിയെടുക്കാം. സലാഡ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൈ വെച്ചിട്ട് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. സവാളയിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരണം. അതിനുവേണ്ടി നമ്മൾ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നീളത്തിൽ കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഈ സവാളയാണെങ്കിലും തക്കാളിയാണെങ്കിലും എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ടയായിട്ടുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങൾ ഉപ്പൊക്കെ നോക്കുക. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ സലാഡും റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ തയ്യാറാക്കുന്നത് മീൻകറിയാണ്. അപ്പോൾ അയല മീനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മീൻകറി തയ്യാറാക്കുന്നത്. സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിവിടെ ഒരു സവാളയാണ്, ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ടായിരുന്നു. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കറിവേപ്പില ഇത്രയും കൂടി ഒരു പാനിലേക്ക് ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ സവാള നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. സാധാരണ നമ്മൾ മീൻ കറിയൊക്കെ തയ്യാറാക്കുന്നത് നമ്മുടെ ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം വഴറ്റിയിട്ട് നമ്മുടെ പൊടികളൊക്കെ ചേർത്തിട്ട് പുളിവെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചിട്ട് പിന്നെ മീനും കൂടെ ഇട്ടാണ് നമ്മൾ സാധാരണ മീൻ കറിയൊക്കെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുവരെ നമ്മളിത് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്കാണ് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പകുതി കാശ്മീരി പൗഡർ മുളകും പകുതി നമുക്ക് സാധാ മുളകുമാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ മുളക് പൊടിയുടെയൊക്കെ പച്ച മണമൊന്ന് മാറി കിട്ടണം. അതുവരെ നമ്മളിത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. ഇനി ഈ ഫ്രൈ ആയതിലേക്ക് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ജസ്റ്റ് ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അതുവരെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഓവറായിട്ട് തക്കാളി ഒന്നും ഒത്തിരി അങ്ങ് സോഫ്റ്റായിട്ട് വരണ്ട. ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടണം. അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് 2 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു മീൻകറി നമുക്ക് ചോറിനോട് മാത്രമല്ല, നമുക്ക് ചപ്പാത്തിയുടെ ദോശയുടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ തക്കാളിയും കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഒന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒക്കെ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ 1/2 കപ്പ് തേങ്ങ ചിരവിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. എന്നിട്ട് തേങ്ങയുടെ ആ പച്ച ഒരു മണമൊന്ന് മാറി കിട്ടണം. പച്ച ചവ ആ ഒരു ടേസ്റ്റ് മാറാൻ വേണ്ടിയാണ് നമ്മൾ 2-3 മിനിറ്റ് ഇതിനൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആവി കൊണ്ട് ആ തേങ്ങയുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടും. അതിന് വേണ്ടി നമുക്ക് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ സാധാ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ വേണ്ടാന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി തന്നെ 2 ടേബിൾ സ്പൂൺ ചേർക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ പച്ചമുളക് വഴറ്റിയ സമയത്ത് ചേർത്തിട്ടില്ലായിരുന്നു. നിങ്ങൾക്ക് പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ലാസ്റ്റ് ടൈമിലാണ് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മളുടെ തേങ്ങയുടെ മിക്സും കൂടെ നമ്മൾ 2-3 മിനിറ്റ് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടൊക്കെ മാറിയതിന് ശേഷം വേണം നമ്മൾ മിക്സിയുടെ ജാറിലാക്കി ഒന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ചൂടൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ മസാല നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഈ മസാലയിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 1/2 കപ്പ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്ത ഈ ഒരു മിക്സ് നമുക്ക് മീൻ തയ്യാറാക്കുന്ന ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അതും കൂടെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
നിങ്ങൾക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതനുസരിച്ചിട്ട് വെള്ളം ചേർത്തിട്ട് വേണം നമ്മളിത് തിളപ്പിച്ച് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക ഉപ്പിൻ്റേത്. അപ്പോൾ ഉപ്പ് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ അയലയാണ് വാങ്ങിയിരുന്നത്. അപ്പോൾ അതിൽ 2 അയലയാണ് കിട്ടിയത്. അപ്പോൾ അതിൽ ഒരയല വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അപ്പോൾ അയലയുടെ പീസും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ 2 പച്ചമുളകും കൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നോർമൽ നമ്മൾ മീൻകറി തയ്യാറാക്കുമ്പോൾ പുളി ചേർക്കത്തില്ല, അതുപോലെ ഒരു 2-3 കഷ്ണം പുളി നമ്മൾ വെള്ളത്തിലൊന്ന് കുതിരാൻ വെച്ചിട്ട് അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കാരണം തക്കാളിയുടെ പുളി മാത്രമല്ല, കുറച്ചുകൂടെ പുളി എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ അടച്ചു വെച്ചിട്ടത് കുക്ക് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതനുസരിച്ചിട്ട് നിങ്ങൾക്കിത് വറ്റിച്ചെടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഇത്ര ഒരു ചാറ് വേണമായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതി ചെയ്തെടുത്തത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊരു മീൻകറിയും തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കത്തെ റെസിപ്പി ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുള്ള ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നമുക്ക് നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.